ഹലോ, നമസ്കാരം. എൻ്റെ പേര് സീതു എന്നാണ്. ഞാനൊരു മോഡലും ആക്ടറുമാണ്. മോഡൽ എന്നതിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാൻ പറ്റും. ആക്ടർ എന്ന കുറേ പേർക്ക് അറിയാം.
കുറച്ച് പേർക്കല്ല, കുറേ പേർക്ക് അറിയാം എന്ത് തരം മോഡലാന്നുള്ളത്.
അതെ അതെ.
തൻ്റെ പല മോഡൽ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു രീതിയാണ്, അതും നമ്മുടെ കൾച്ചർ വെച്ചിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒന്നും തോന്നാറില്ല, അതൊക്കെ മോശമല്ലേ അങ്ങനെ ചെയ്യുന്നത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൾച്ചർ എന്ന് ഉദ്ദേശിച്ചല്ലോ, എന്താണ് കേരളത്തിന്റെ കൾച്ചർ?
ആ
അതായത്
കൾച്ചർ എന്ന് പറയുന്നത് നല്ല നമ്മളെ അമ്മ സഹോദരിമാർ പെണ്ണുങ്ങളൊക്കെ നല്ല വസ്ത്രം ധരിച്ച് മറക്കേണ്ട ഭാഗങ്ങൾ മറച്ച് മാന്യമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് കൾച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൻ്റെ കൾച്ചർ എന്താണ്?
ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ, മൂടി വെക്കേണ്ടതെല്ലാം മൂടി വെച്ച് തന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ പക്ഷേ അത് പലർക്കും കാണുന്നവർക്ക് തോന്നില്ല എന്നുള്ളതാണ്.
അതായത് അത് അവരുടെ കാഴ്ചപ്പാട്. ഞാൻ കവർ ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം ഞാൻ കവർ ചെയ്തിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ ഈ അമ്മ സഹോദരി എന്നൊക്കെ പറഞ്ഞല്ലോ, ഈ 2 വയസ്സ് 3 വയസ്സുള്ള കുട്ടികളൊക്കെ പീഡിപ്പിക്കുന്നത് അതാണോ കേരളത്തിന്റെ സംസ്കാരം അല്ലെങ്കിൽ കൾച്ചർ?
ആ എല്ലാവരും അങ്ങനാണെന്ന് പറയാൻ പറ്റുമോ?
കാരണം നമ്മളിപ്പോ അറ്റ്ലീസ്റ്റ്
അല്ല, അങ്ങനാണെങ്കിൽ അങ്ങനെ താനൊരു കാര്യം ചെയ്യണം. അങ്ങനെ പീഡിപ്പിക്കുന്നവർ മാത്രം എൻ്റെ ചിത്രം കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ട് അവർക്ക് മാത്രം അയച്ചു കൊടുക്കുക. അത് പൊതു പ്ലാറ്റ്ഫോമിൽ ഇടുമ്പോൾ എല്ലാവരും കാണുന്നതല്ലേ?
അല്ല, ഞാനൊരു കാര്യം, ഞാൻ ആരോടും പോയി നിർബന്ധിക്കുന്നില്ല നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണം, എൻ്റെ ഫോട്ടോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ
പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അത് ഒരാൾക്ക് മാത്രം ചെയ്യുന്നതല്ല.
അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, പബ്ലിക് പ്ലാറ്റ്ഫോമാണ്.
അതെ അതെ, ഒരാൾക്ക് മാത്രം കാണാനുള്ളതല്ലല്ലോ അത്.
അപ്പൊ എനിക്കിഷ്ടമുള്ളത് ഞാൻ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് അതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, that's all. അല്ലെങ്കിൽ ഫോളോ ചെയ്യാണ്ടിരിക്കുക.
അതാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, എന്താണ് അത്തരം ഫോട്ടോകൾ കൊണ്ട് എന്ത് മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിന് നൽകുന്നത്?
ഞാൻ മെസ്സേജ് ആയിട്ടല്ല ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഫീൽഡ് അല്ലെങ്കിൽ എൻ്റെ പാഷൻ എന്ന് പറയുന്ന മോഡലിംഗ് ആണ്. ആസ് എ ഞാനൊരു മോഡൽ എന്ന് പറയുമ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന വർക്ക് ഏതാണോ അല്ലെങ്കിൽ അതായിരിക്കും ഞാൻ ചെയ്യുന്നത്.
നഗ്നത പ്രദർശിപ്പിക്കലാണോ മോഡലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതുമായിരിക്കാം.
അതുമായിരിക്കാം.
ഇപ്പം ഞാൻ പറയട്ടെ, ഒരു That's business.
That is business അല്ലേ? കച്ചവടമാണ്.
ഇപ്പം ഞാൻ പറയാം, ഒരു മോഡലിങ്ങിന് ഇപ്പോൾ ഒരു 2 പീസിൻ്റെ
ഒരു സ്ത്രീ എന്ന് പറയുന്ന കച്ചവട ചരക്കാണോ?
സ്ത്രീ എന്നല്ല, എല്ലാവരും കച്ചവടച്ചരക്കുകളാണ്.
അങ്ങനെ പറയുന്നുണ്ട്. സ്ത്രീ കച്ചവട ചരക്കാന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഇല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ കച്ചവട ചരക്കാന്ന്.
സ്ത്രീ മാത്രമല്ല, എല്ലാം അല്ല, സ്ത്രീ മാത്രമെന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാം ഒരു ബിസിനസ്സാണ്.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ, പറഞ്ഞു നിങ്ങൾ. ആ ഓക്കെ, അതിന്റെ ഭാഗമാണ് നഗ്നത കാണിക്കുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ എന്നെ ഒരു കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഒരു 2 പീസിന്റെ ആഡിനെ എന്നെ വിളിക്കണമെങ്കിൽ എനിക്ക് പർദ്ദയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. ഓക്കെ,
ആസ് എ ഒരു മോഡൽ എന്ന രീതിയിൽ ആ ഒരു കോസ്റ്റ്യൂം ഞാൻ ധരിക്കുക. എനിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ ചെയ്യുക, അതർവൈസ് ലീവ് it.
നിങ്ങൾ കഴിഞ്ഞ ഒരു ഫോട്ടോഷൂട്ടിൽ ഇതേപോലെ അത്തപ്പൂക്കളം കൊണ്ട് ഒരു വല്ലാത്തൊരു ഫോട്ടോ കാണിച്ചു, അത്തപ്പൂക്കളം ഇട്ട് നഗ്നത മറയ്ക്കുന്നത്. എന്താണ് അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ജസ്റ്റ് ഒരു കോൺസെപ്റ്റ്. എന്നെ ക്യാമറാമാൻ അല്ലെങ്കിൽ ഇത് ഡിസൈൻ ചെയ്ത ആൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ആ എനിക്ക് ചെയ്യാം. അവരെനിക്ക് കാശ് തന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് കംഫർട്ടബിൾ ആയ സ്ഥിതിക്ക് ഞാൻ ചെയ്യുന്നു.
കാശിന് വേണ്ടിയാണല്ലേ?
ക്യാഷിന് വേണ്ടിയല്ല, ആസ് ഇതെൻ്റെ പ്രൊഫഷനാണ്, എൻ്റെ പാഷനാണ്, എൻ്റെ വർക്കാണ്. അപ്പോൾ ഒരാൾ എന്നെ വർക്കിന് ഇതാക്കുമ്പോൾ പേയ്മെൻറ്റ് കാര്യങ്ങൾ സംസാരിച്ചു, എനിക്കത് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്, ഓക്കെ ആയതുകൊണ്ട് ഞാൻ ചെയ്തു.
ഓക്കെ.
അല്ലാണ്ട് ഒരു മെസ്സേജോ, ഇപ്പം ഞാൻ പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതെല്ലാം മെസ്സേജുകളാണോ? എല്ലാം പോസ്റ്റ് ചെയ്യുന്നതെല്ലാം ഫോട്ടോസ് എല്ലാം മെസ്സേജുകളും കാര്യങ്ങളാണോ? അല്ലല്ലോ.
പക്ഷേ നിങ്ങളിപ്പോൾ പറഞ്ഞു വരുന്നത് അത്തരം കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന നഗ്നത പ്രദർശനം നല്ല കാര്യമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ഞാൻ നല്ലതൊന്നും പറയുന്നില്ല, മോശമൊന്നും പറയുന്നില്ല. ഇതെൻ്റെ പേഴ്സണൽ ചോയ്സ്, എൻ്റെ പേഴ്സണൽ കാര്യം. ഇപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ അൺഫോളോ ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പോവുക. ഞാൻ ആരെയും പോയി നിർബന്ധിക്കുന്നില്ല, നിങ്ങൾ എൻ്റെ ഫോട്ടോ കണ്ടേ പറ്റുള്ളൂ, ഷെയർ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഞാൻ ആരോടും പറയുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ വിമർശിക്കുന്നവരുടെ കാര്യം പറഞ്ഞല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതായത് എനിക്ക് 1000 മുതൽ ഫോളോവേഴ്സ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ എൻ്റെ എല്ലാ ഫോട്ടോസും സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. എനിക്കപ്പോൾ
അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് തനിക്കറിയാമോ?
അറിയാം, അവർ സീതു എന്ന മോഡലിനെ അല്ല, സീതു എന്ന വ്യക്തിനെയാണ്.
എന്തായിരിക്കും മാനസികാവസ്ഥ? ആ യെസ്, വ്യക്തിക്കപ്പുറം ശരീരത്തെ ആവാൻ ചാൻസ് ഇല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല. അവർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ആസെ ഞാൻ എന്ത് ചെയ്താലും അതല്ല പ്രശ്നം, സീതു എന്ന വ്യക്തി എൻ്റെ പേഴ്സണാലിറ്റീനെ അല്ലെങ്കിൽ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്ന ടീമാണ്.
ആ,
അപ്പോൾ എനിക്ക് അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ സപ്പോർട്ട് മതി എനിക്ക്.
അങ്ങനെ എത്ര പേരുണ്ടാവും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന?
എങ്ങനെയൊക്കെ വന്നാലും 1000 രൂപ ഈ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സ് മൊത്തം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നല്ല എന്നാണെങ്കിൽ ഇവരെന്നെ ഫോളോ ചെയ്യും. ഇപ്പോൾ 1 lakh above എനിക്ക് ഫോളോവേഴ്സ് വന്നിട്ടുണ്ട്. ഈ 1 lakh ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാ. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഷൂട്ട് കാണാൻ ഇഷ്ടമല്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യേണ്ട, ബ്ലോക്ക് ചെയ്യുക. പിന്നെ എനിക്ക് ഉള്ള ഈ സപ്പോർട്ടേഴ്സ്, എന്നെ ഫോളോ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഇനിയും ഷൂട്ട് ചെയ്യും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് കണ്ടിന്യൂ തന്നെ ചെയ്യും. എനിക്ക് അവരുടെ സപ്പോർട്ട് മാത്രം മതി,
ആ, ഇത്രയും നാൾ ചെയ്തില്ല, എന്നാലും പശ്ചാത്താപം ഉണ്ടോ നിങ്ങൾക്ക്?
ഒന്നുമില്ല. ഇനിയും ഇതിനേക്കാളും വെറൈറ്റി ആയിട്ട് ചെയ്യണം.
ഇനി അങ്ങനെ തന്നെ ചെയ്യും, ഇനി അങ്ങനെ തന്നെ ചെയ്യും അല്ലേ?
അല്ല, ഇതിനേക്കാളും നല്ല കടത്തി വിട്ടി ചെയ്യണം.
ഓക്കെ, വളരെ നന്ദി പ്രതികരിച്ചതിന്.
Thank you.
കഴിക്കാനാണെങ്കിൽ ഞാൻ കഴിക്കാറില്ല.
ഞാൻ അടിക്കും. നിങ്ങൾ ഡ്രിങ്ക്സ് അടിക്കും?
ഇല്ല.
ഡ്രിങ്ക്സ് അടിക്കുന്ന ആൾക്കാർ വീട്ടിൽ ഇരുന്ന് മാത്രം അടിക്കാൻ പാടുള്ളൂ. സൈന്യം പഠിച്ചിട്ട് നിങ്ങൾ പറയേണ്ടതിന് ഇല്ല.
ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞു വിൽക്കുന്ന എല്ലാ സാധനങ്ങളും മേടിക്കാനാന്ന് പറഞ്ഞാൽ പിന്നെ സൈനൈഡ് മേടിച്ച് തിന്നാ, അതും വിൽക്കാനുള്ള സാധനമാണ്.
നിങ്ങൾ പറയുമ്പോ വിൽക്കുന്ന സാധനങ്ങളൊന്നല്ല ഇന്ന, അത് നമ്മുടെ ഇഷ്ടമല്ല നമ്മൾ കഴിക്കുന്നേ.
അതല്ല ചോദിച്ചത്, അത് കഴിക്കുന്നത് നല്ലതാണോ എന്നാ ചോദിച്ചത്.
നല്ലതുണ്ട് ചീത്തതുണ്ട്. നമ്മൾ
എന്താണ് ഡ്രിങ്ക്സ് കഴിക്കുന്നതിന്റെ ഗുണം എന്താണ്?
കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കഴിക്കാം. അതിപ്പോ ഒരു മിഠായി ആണെങ്കിലും കഴിക്കാം, ഡ്രിങ്ക്സ് ആണെങ്കിലും കഴിക്കാം.
അത് ശരിയല്ല, ആ ഒരു കാഴ്ചപ്പാട് ശരിയല്ല കേട്ടോ.
ഇതിപ്പോ ഇന്ന ഇന്ന സാധനങ്ങൾ കഴിക്കാം കഴിക്കാൻ പാടില്ലെന്നല്ല, എനിക്കിഷ്ടമുണ്ടോ അത് കഴിക്കണോ ഞാൻ കഴിക്കും. ഞാൻ നിങ്ങൾ ഡ്രിങ്ക്സ് അടിക്കും?
കഴിക്കാനാണെങ്കിൽ ഞാൻ കഴിക്കാറില്ല. ഇല്ല.
ഡ്രിങ്ക്സ് അടിക്കുന്ന ആൾക്കാർ വീട്ടിൽ ഇരുന്ന് മാത്രം അടിക്കാൻ പാടുള്ളൂ എന്നിട്ട് കഴിച്ചിട്ട് ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ബഹളം ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ട്.
ആ,
ഞാൻ വീട്ടിൽ നിന്ന് മാത്രം അടിക്കുള്ളൂ, ഞാൻ പുറത്തു പോയി അടിക്കില്ല എന്ന സംഭവം.
പക്ഷെ കഴിച്ചാൽ ബഹളം ഉണ്ടാക്കുന്ന രണ്ട് രീതിയിലുള്ള ആളുകളുണ്ടല്ലോ.
ആ
അപ്പൊ കഴിക്കുന്ന തന്നെ തെറ്റല്ലേ? എന്നാ പിന്നെ ബഹളം ഉണ്ടാക്കണ്ട, കഴിക്കാതിരുന്നാ പോരെ?
കഴിക്കുന്നിട്ടാണെങ്കിൽ പാപ്പ ഇല്ലെന്നാ സർക്കാർ എന്തിനാ ഇതൊക്കെ വിൽക്കുന്നത്?
സർക്കാർ സൈനൈഡ് വിൽക്കുന്നുണ്ട്, അത് പോയി മേടിച്ച് തിന്നുവോ?
ആ മേടിച്ച് തിന്നുന്നില്ല.
ആ, വിൽക്കുന്ന എല്ലാ സാധനങ്ങളും മേടിച്ച് തിന്നാൻ നടക്കുകയാണോ താൻ?
ഇപ്പൊ ഈ ലിക്കർ അത് എന്റെ ഇഷ്ടത്തിന് ഞാൻ മേടിച്ച് കഴിക്കുള്ളൂ. എനിക്കത് വേണം, ഞാനാണെങ്കിൽ ഞാൻ മേടിച്ച് കഴിക്കും.
ആ, അതാണ് പ്രശ്നം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കുറച്ച് സൈനൈഡ് മേടിച്ച് തിന്ന്.
നിങ്ങൾ പറയേണ്ടത് ഇല്ല, നിങ്ങൾ പറയും
അപ്പൊ നിങ്ങൾ പറഞ്ഞു വിൽക്കുന്ന എല്ലാ സാധനങ്ങളും മേടിക്കാനാന്ന് പറഞ്ഞാൽ പിന്നെ സൈനൈഡ് മേടിച്ച് തിന്നാം, അതും വിൽക്കാനുള്ള സാധനമാണ്.
വിൽക്കുന്ന സാധനങ്ങളൊന്നല്ല, ഇന്ന ഷോപ്പിൽ ഇന്ന സാധനം വിൽക്കുന്നു, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ മേടിക്കുള്ളൂ.
അതായത് എന്തും വിൽക്കാം ഇവിടെ.
ആ
പക്ഷേ അതായത് എന്തെന്ന് പറഞ്ഞാൽ മയക്കുമരുന്നല്ല കേട്ടോ, എന്തും വിൽക്കാം. അത് വാങ്ങിക്കേണ്ടത് നമ്മളുടെ മാന്യതയ്ക്കും നമ്മളുടെ ഉത്തരവാദിത്വം അനുസരിച്ചാണ്.
മാന്യതയ്ക്കോ?
ആ
ഞാൻ ഒരു കേട്ടെ, ഇന്ന ഭക്ഷണം കഴിക്കണം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അതൊക്കെ നോക്കിയിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഞാൻ
ഭക്ഷണം കഴിക്കുന്നതിൽ നല്ല ഭക്ഷണമേ കഴിക്കാൻ എന്താ പ്രശ്നം?
നല്ല അതേ പറഞ്ഞ ഡ്രിങ്ക്സ് കഴിക്കുന്ന കഴിക്കും.
ഇപ്പൊ ഡ്രിങ്ക്സിന്റെ കാര്യത്തിൽ എന്താണ് ഡ്രിങ്ക്സിന്റെ ബോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്?
ആ അധ്യാപന ആ ആ
ഇഞ്ചുറീസ് ടു ഹെൽത്ത്, അതായത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ?
ആരോഗ്യത്തിന് ഹാനികരമാണ്. ആ
ഹാനികരമാണ്. അപ്പൊ അത് കഴിക്കാൻ നല്ലതാണോ?
അത് നമ്മുടെ ഇഷ്ടമല്ല നമ്മൾ കഴിക്കുന്നേ.
അതല്ല ചോദിച്ചത്, അത് കഴിക്കുന്നത് നല്ലതാണോ എന്നാ ചോദിച്ചത്.
ആ നല്ലതുണ്ട് ചീത്തതുണ്ട്. നമ്മൾ ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാ.
എന്താണ് ഡ്രിങ്ക്സ് കഴിക്കുന്നതിന്റെ ഗുണം എന്താണ്? ഓവർ ഡ്രിങ്ക്സ് കഴിക്കുന്നതിന്റെ ഗുണം എന്താണ് ഒന്ന് പറഞ്ഞുതരാമോ? എനിക്കറിയില്ല. മദ്യം കുടിക്കുന്നതിന്റെ ഗുണം എന്താണ് ഒന്ന് പറഞ്ഞതാ.
ഫുഡ് കഴിക്കുന്ന എന്താ ഗുണം?
ചോദിച്ചിട്ട് മറുപടി പറയും, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ഇല്ല, ഞാൻ നിങ്ങൾ പറയാം.
അടുത്ത ഞാൻ ആ ചോദ്യം വെച്ചേക്ക്, ഇതിന്റെ ആൻസർ പറ. എന്താണ് മദ്യം കുടിക്കുന്നതിന്റെ ഗുണം എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരൂ.
ആൽക്കഹോൾ കഴിക്കുമ്പോൾ പ്രത്യേക ഗുണമൊന്നും വേണ്ടായിട്ടൊന്നല്ല,
പ്രത്യേക ഗുണമെന്ന് ഇല്ല എന്നുള്ളത് മാത്രമല്ല, ദോഷമാണത്.
ദോഷമായിട്ട് ആരും കഴിക്കുന്നില്ലേ?
ആൽക്കഹോൾ ഇഞ്ചുറീസ് ടു ഹെൽത്ത്, ആരോഗ്യത്തിന് ഹാനികരമാണ്.
ആരും കഴിക്കുന്നില്ലേ? ആരും കഴിക്കുന്നില്ലേ?
അതല്ലല്ലോ നമുക്ക് ഡിബേറ്റ് വിട്ടു മാറാതെ, ആരോഗ്യത്തിന് ഹാനികരമാണോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ ചോദിച്ചുള്ളൂ.
ആ ആ ആരോഗ്യത്തിന് ഹാനികരം ഓവറായാൽ.
ആണേ, ഓവറായാലല്ല, ഒരു തുള്ളി പോലും അത് ആരോഗ്യത്തിന് ഹാനികരമാണ്.
ആ ഒരു തുള്ളി പോലും.
മനസ്സിലായോ താങ്കൾക്ക്? പറഞ്ഞു മനസ്സിലായോ? ഒരു തുള്ളി പോലും ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരിക്കലും മദ്യം നല്ലതാണെന്ന് ഇനി എവിടെ പോയി പറയരുത്. ഓക്കെ, കഴിക്കുന്നവരുണ്ട്.
അത് ആരും കഴിക്കുന്നില്ലേ?
ഇനി കഴിക്കുന്നതിലേക്ക് വരാം, കഴിക്കുന്നവരുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ കുടിക്കുന്നവരുണ്ട്,
ആ ഇല്ല, ഞാൻ ചോദിക്കട്ടെ. ആ ആ ഇല്ല, വിഷമാണെന്ന് എഴുതി വെച്ചിട്ടും മേടിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും അത് കുടിക്കുന്നവരുണ്ട്.
ആ ഓവറായിട്ട് കഴിക്കാതിരുന്നാ മതി.
അല്ലെ, കുടിച്ചിട്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു തരുമോ?
എനിക്ക് വേണോന്നാണെങ്കിൽ ഞാൻ കഴിക്കും. നമ്മുടെ വായിക്കൊണ്ടത് ആരും ഒഴിച്ചു തരൂലല്ലോ. കഴിക്കണോന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കഴിക്കാം. അതിപ്പോ ഒരു മിഠായി ആണെങ്കിലും കഴിക്കാം, ഡ്രിങ്ക്സ് ആണെങ്കിലും കഴിക്കാം, എന്ത് സാധനം വേണമെങ്കിലും കഴിക്കാം, നമുക്ക് വേണമെങ്കിൽ.
പക്ഷേ ഈ മദ്യം കുടിച്ചുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, ഒരുപാട് കുടുംബങ്ങൾ തകർത്തൊരു സാധനമാണ് മദ്യം എന്ന് പറയുന്നത്.
പിന്നെ സർക്കാർ വിൽക്കുന്നേ കുടുംബം തകർക്കുന്നു എന്നാണ് ഈ സർക്കാർ എന്തിനാ വിൽക്കണേ?
അതിനൊരിക്കലും അപ്പൊ ഞാൻ അപ്പൊ വിൽക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് തന്നോട് ആരാ പറഞ്ഞിരിക്കുന്നത്?
വിൽക്കുന്ന സാധനങ്ങൾ മേടിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
പിന്നെ താങ്കളല്ലേ പറഞ്ഞു സർക്കാർ വിൽക്കുന്നു അതുകൊണ്ട് മേടിക്കണമെന്ന്.
സർക്കാർ വിൽക്കുന്നു, എനിക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കും.
അത്രയേ ഉള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം.
ആ മാത്രം മേടിക്കുള്ളൂ.
അതാണ് പോയിന്റ്.
ആ
അല്ലാതെ വിൽക്കുന്ന എല്ലാ സാധനവും പോയി മേടിക്കണം എന്നല്ല.
ഇല്ല, കുടുംബം തകരണ കുടുംബം തകരണം പറയില്ലേ? ഈ സാധനം വിറ്റിട്ടാണ് കുടുംബം തകരണേന്ന്. എന്തായാലും ഇപ്പൊ ഒരു 100-ൽ 90% ഡിവോഴ്സ് കേസ് നടക്കുന്നത് ഈ മദ്യപാനം കാരണം തന്നെ.
തീർച്ചയായും.
അത് മദ്യപിക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. അത് നമ്മളത് എന്ത് സാധനമാണെങ്കിലും നമ്മളെ ഉൾക്കൊണ്ട് കഴിക്കാൻ.
പക്ഷെ അങ്ങനല്ല, ഞാൻ പറഞ്ഞു തരികയാണ്. മദ്യം ഒരു തുള്ളിയാണെങ്കിൽ പോലും അത് ശരിയല്ല, ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എന്റെ വാദം. അത് നിങ്ങൾ പറയുന്ന ഒരു മോഡേൺ കൾച്ചറിൽ ജീവിക്കുന്ന ലേഡി ആയതുകൊണ്ട് നിങ്ങൾ പറയുന്നത് അതൊന്നും കുഴപ്പമില്ല, അത് മദ്യമാണെങ്കിലും മയക്കുമരുന്ന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാഴ്ചപ്പാട് നിങ്ങൾ പറയുന്നത് അത് ശരിയല്ല.
അത് നിങ്ങൾ
ആ ഒരു കാഴ്ചപ്പാട് ശരിയല്ല കേട്ടോ.
ഇതിപ്പോ ഇന്ന ഇന്ന സാധനങ്ങൾ കഴിക്കാം കഴിക്കാൻ പാടില്ലെന്നല്ല, എനിക്കിഷ്ടമുണ്ടോ അത് കഴിക്കണോ ഞാൻ കഴിക്കും. പിന്നെ അത് നമുക്കിഷ്ടമല്ലെങ്കിൽ ആ സാധനം നല്ലതാണെങ്കിലും കൊള്ളില്ലെന്ന് പറയണത് മോശമാണ്. ഇപ്പോ ഈ എന്താണ് ഫാമിലി കോർട്ടിൽ വരെ കൂടുതലും മദ്യപാനം ആണ് ഓരോ ഡിവോഴ്സ് കേസ് വരുന്നത്.
യെസ്,
ഇതെല്ലാം ഇത് ഓവറായിട്ട് കഴിക്കുന്നതുകൊണ്ടാ. അത് നമ്മള് മദ്യത്തെ കുടിക്കുന്നതല്ല, മദ്യം നമ്മളെ കുടിക്കാൻ പാടില്ല.
ഓവറായിട്ടെന്നല്ല, മദ്യം എന്തുകൊണ്ടും അത് എങ്ങനെ ന്യായീകരിച്ചാലും അത് ശരിയല്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.
മദ്യം കുടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇപ്പോ?
അതുകൊണ്ടാണ് ഞാനുണ്ട് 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 ഞാൻ കുടിക്കാറില്ല.
ഈ സർക്കാർ
അല്ല, ആഹാരം കഴിക്കുന്നു മദ്യം കുടിക്കുന്നു ഓരോരുത്തരുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ പറയുമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. കാര്യം അത് തെറ്റ് തന്നെയാണെന്ന് എവിടെയും പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം.
പ്രൊമോട്ട് ചെയ്യണമെന്നില്ല.
കാര്യം താങ്കൾ തന്നെ പറഞ്ഞു നേരത്തെ, ഇപ്പോൾ ഡിവോഴ്സ് കേസ് 99% നടക്കുന്നത് മദ്യപാനത്തിലൂടെയാണെന്ന് പറയുന്നു. താങ്കൾ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ അത് തെറ്റല്ലേ? അതൊരു തെറ്റായ രീതിയല്ലേ എന്നാ പറയുന്നത്.
തെറ്റായ രീതിന്നല്ല. ഒരു ഗ്ലാസ് മദ്യം കുടിച്ചെന്നും പറഞ്ഞ് ഒരു കുടുംബവും തകർന്നിട്ടില്ല.
ഒരു ഗ്ലാസ് എന്നല്ല, ഒരു തുള്ളി പോലും കുടിക്കാൻ പാടില്ലെന്ന് ഞാൻ പറയും.
മദ്യപാനം മദ്യം കുടിക്കുന്ന മാത്രമല്ല, അത് കുടിക്കുന്ന ആളുടെ കാഴ്ചപ്പാടാണ്. അയാൾ ഏത് രീതിയിൽ ആ ഫാമിലി ആണെങ്കിലും സമൂഹത്തിലും കാണുന്നത്.
ഏറ്റവും കൂടുതൽ മാന്യത നഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണ് ഇതൊക്കെ.
മാന്യത മദ്യം കുടിച്ചെന്നും പറഞ്ഞ് ഇപ്പൊ മദ്യം കുടിക്കാണ്ടിരുന്ന ആൾക്കാർ മാന്യന്മാരാണെന്ന് ആര് പറഞ്ഞു?
നഷ്ടപ്പെടുന്ന പരിപാടിയാണ് ഇതൊക്കെ. മദ്യം കുടിച്ചാൽ മാന്യതക്കേട് ഉണ്ടാകും.
പക്കാ ഡീസന്റ് ആയിട്ട് ഇരിക്കുകയായിരിക്കും.
അതായത് മദ്യം കുടിച്ചാൽ മാന്യതക്കേട് ഉണ്ടാകും എന്നുള്ളത് പ്രൂവ് ചെയ്തതാണല്ലോ.
എന്റെ അറിവിലുണ്ട്. സിഗരറ്റ് വലിക്കില്ല, കള്ളു കുടിക്കില്ല, ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല, പക്കാ.